ഏഷ്യ കപ്പിൽ ആദ്യ രണ്ട് മത്സരത്തിലും പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിട്ടും സഞ്ജുവിന് ബാറ്റിങ്ങിന് അവസരം കിട്ടിയിരുന്നില്ല. ആദ്യ മത്സരത്തിൽ യു എ ഇക്കെതിരെ അമ്പത്തെട്ട് റൺസ് മാത്രം മതിയെന്നതിനാൽ തന്നെ സഞ്ജുവിന് അവസരം കിട്ടിയിരുന്നില്ല. എന്നാൽ ഇന്നലെ പാകിസ്ഥാനെതിരെ സഞ്ജുവിന് ബാറ്റിങ്ങിന് അവസരം കിട്ടുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നൂറ്റി ഇരുപത്തേഴ് റൺസ് നേടിയപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യക്കായി ആദ്യ മത്സരത്തിലേതുപോലെ അഭിഷേകും ഗില്ലുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. രണ്ടാം ഓവറിൽ രണ്ട് ബൗണ്ടറി അടിച്ചതിന് പിന്നാലെ ഗിൽ സൈം അയൂബിന്റെ പന്തിൽ പത്ത് റൺസ് എടുത്ത് ഔട്ടായിരുന്നു. മത്സരത്തിൽ പവർ പ്ലേയിൽ തന്നെ ശുഭ്മാൻ ഗിൽ പുറത്തായപ്പോൾ സഞ്ജുവിനെ പ്രതീക്ഷിച്ച ആരാധകർ നിരാശരായി. ആദ്യ മത്സരത്തിലേതുപോലെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെയായിരുന്നു പാകിസ്ഥാനെതിരെയും മൂന്നാം നമ്പറിലെത്തിയത്. തുടക്കത്തിലെ വെടിക്കെട്ടിന് ശേഷം പതിമൂന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത അഭിഷേക് ശർമ്മ മടങ്ങിയപ്പോഴാകട്ടെ നാലാം നമ്പറിൽ പ്രതീക്ഷിച്ചതുപോലെ തിലക് വർമ്മയെത്തി. സഞ്ജു ഒരു ഓപ്പണിംഗ് ബാറ്റർ ആയതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ ഇന്ത്യക്ക് നേരത്തെ വിക്കറ്റുകൾ പോയാൽ സഞ്ജു മികച്ച ഓപ്ഷനായിരുന്നു പവർ പ്ലേ മുതലാക്കാൻ. ഈ സാഹചര്യത്തിൽ സഞ്ജു വൺ ഡൗണായി എത്തുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. സൂര്യകുമാർ യാദവ് തിലക് സഖ്യം അമ്പത്താറ് റൺസ് കൂട്ടുകെട്ടുമായി ടീം ഇന്ത്യയെ വിജയത്തിന് അടുത്തെത്തിച്ചതോടെ പാകിസ്ഥാനെതിരെ സഞ്ജു ക്രീസിലിറങ്ങുന്ന പ്രതീക്ഷ മങ്ങിയിരുന്നു. എന്നാൽ ടീം സ്കോർ തൊണ്ണൂറ്റിയേഴിൽ നിൽക്കെ തിലകിനെ സൈം അയൂബ് തന്നെ ബോൾഡാക്കിയതോടെ അഞ്ചാം നമ്പറിൽ സഞ്ജുവിന്റെ വരവിനായി ആരാധകർ കാത്തിരുന്നു. എന്നാൽ വീണ്ടും നിരാശയായിരുന്നു ഫലം. സഞ്ജുവിനെയും ഹാർദിക്കിനെയും മറികടന്ന് അഞ്ചാം നമ്പറിലേക്കെത്തിയത് ശിവം ദുബെയായിരുന്നു. പാകിസ്ഥാൻ സ്പിന്നറായ സൈം അയൂബ് മികച്ച രീതിയിൽ പന്തെറിയുമ്പോഴായിരുന്നു ദുബെയെ പ്രൊമോട്ട് ചെയ്ത് ബാറ്റിങ്ങിനയക്കാൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചത്. ഇന്ത്യയുടെ അടുത്ത മത്സരം ദുർബലരായ ഒമാനെതിരെയാണെന്നതിനാൽ മധ്യനിരയിൽ തുടർന്നാൽ തന്നെ സഞ്ജുവിന് അടുത്ത മത്സരത്തിലും അവസരം കാണില്ല. അവസാന മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നിലനിർത്തിയാലും ദുർബലരായ ഒമാനെതിരെ ഇന്ത്യ ഒരു ബാറ്റിംഗ് തകർച്ച പ്രതീക്ഷിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ സൂപ്പർ ഫോർ റൗണ്ടിൽ മാത്രമേ സഞ്ജുവിന് ബാറ്റിങ്ങിന് അവസരം കിട്ടാനിടയുള്ളൂ.